കൊച്ചിയിലെ പുറംകടലിൽ ചരക്കുകപ്പലായ M S C Elsa three മുങ്ങിയതിനെ തുടർന്ന് കടലിൽ പടരുന്ന എണ്ണ മലയാളികളുടെ മത്സ്യോപയോഗത്തെ ബാധിച്ചേക്കുമെന്ന ആശങ്ക ശക്തം. കണ്ടെയ്നറിലുണ്ടായിരുന്ന ഹാനികരമായ പദാർത്ഥങ്ങളും കപ്പലിലെ എണ്ണയും കടൽ വെള്ളത്തിലുണ്ടാക്കിയ മാറ്റത്തെക്കുറിച്ച് വിവിധ ഏജൻസികൾ പരിശോധന തുടരുകയാണ്. ആശങ്കയെ തുടർന്ന് മലയാളികൾ കടൽ മത്സ്യം വേണ്ടെന്ന് വച്ചാൽ ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ വറുതിയിലാകും. ട്രോളിംഗ് നിരോധനം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രാബല്യത്തിൽ വരുമെന്നതിനാൽ പരമ്പരാഗത വള്ളങ്ങൾ മാത്രമാകും കടലിലേക്ക് പോവുക. കൊച്ചിയിലെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രം കപ്പൽ മുങ്ങിയ സ്ഥലത്തുനിന്ന് കടൽ വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. തുടർ ദിവസങ്ങളിലും ഇത് തുടരും. മത്സ്യസാമ്പിളുകളും ഈ മേഖലയിൽ നിന്ന് വരും ദിനങ്ങളിൽ ഇവർ ശേഖരിച്ച് പരിശോധിക്കും. കൊല്ലം തീരത്തുനിന്ന് കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വിഭാഗവും ഫിഷറീസ് വകുപ്പും സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഉടൻ മത്സ്യസാമ്പിളുകളും ശേഖരിക്കും. കൊച്ചിയിലെ ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാലയും കൊച്ചി തീരക്കടലിലെ മത്സ്യങ്ങളുടെ അവസ്ഥ പഠിക്കാൻ നടപടികൾ തുടങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അറബിക്കടലിലെ എണ്ണച്ചോർച്ചയെ സംബന്ധിച്ചിടത്തോളം ചോർച്ചയുടെ വ്യാപ്തിയും വ്യാപനവും എങ്ങനെ നിയന്ത്രിക്കപ്പെട്ടു എന്നതിനെ ആശ്രയിച്ചിരിക്കും അറബിക്കടലിലെ സാമ്പത്തികവും പാരിസ്ഥിതികവുമായ ആഘാതം എന്നാണ് Central Marine Fisheries Research Institute വൃത്തങ്ങൾ പറയുന്നത്. എണ്ണ പടരുന്നത് സെൻസിറ്റീവ് സമുദ്രജീവികൾക്ക് ഭീഷണിയാവുകയും മത്സ്യബന്ധന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്യും. പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളെ ഇത് ബാധിക്കും. എണ്ണ പടർന്നാൽ അത് സമുദ്ര ഉത്പാദനക്ഷമതയെ ദോഷകരമായി ബാധിച്ചേക്കാം, പ്രത്യേകിച്ച് മൺസൂൺ കാലത്ത്. മത്സ്യങ്ങളുടെ പ്രജനനത്തിനും വളർച്ചയ്ക്കും നിർണായകമായ കാലഘട്ടമാണിത്. മത്സ്യബന്ധനത്തിന് ഇത് ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. മൺസൂൺ സാധാരണയായി ഉയർന്ന സമുദ്ര ഉൽപാദനക്ഷമതയെ പിന്തുണയ്ക്കുന്നു. കൂടാതെ ശക്തമായ മത്സ്യബന്ധന സീസണും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, C M F R I director Grinson George പറഞ്ഞു. ഫീൽഡ് സർവേകൾ നടത്തുകയും സാമ്പിളുകൾ ശേഖരിക്കുകയും എണ്ണപ്പാടയുടെ ചലനം ട്രാക്ക് ചെയ്യുകയും അതിന്റെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് രക്ഷാപ്രവർത്തനവും മലിനീകരണ നിയന്ത്രണവും വേഗത്തിലാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ഹൈബി ഈഡൻ എം പി ആവശ്യപ്പെട്ടു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ചരക്കു കപ്പലുകളിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലഗതാഗത മന്ത്രി സർബാനന്ദ സോനോവാളിനെ അറിയിച്ചു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചതായി ഹൈബി വ്യക്തമാക്കി. കപ്പലിൽ നിന്ന് കരയിലേക്ക് ഒലിച്ചുപോയ കണ്ടെയ്നറുകളിൽ നിന്നും മറ്റു വസ്തുക്കളിൽ നിന്നും കുറഞ്ഞത് ഇരുന്നൂറ് മീറ്റർ അകലം പാലിക്കണമെന്ന് കേരള സംസ്ഥാന ദുരന്ത നിവാരണ authority member secretary Shekhar L Kuriakose ആവർത്തിച്ചു. കൊച്ചി തീരത്ത് മുങ്ങിയ ലൈബീരിയൻ കപ്പലിലെ കൂടുതൽ കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞു.
അഞ്ചുതെങ്ങിലും കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ അതിർത്തി തീരപ്രദേശങ്ങളായ അഞ്ചുതെങ്ങ്, അയിരൂർ, വർക്കല, ഇടവ തീരങ്ങളിൽ ഇന്ന് രാവിലെയാണ് കണ്ടെയ്നറുകൾ കണ്ടെടുത്തത്. അഞ്ചുതെങ്ങ്, മാമ്പള്ളി, മുതലപ്പൊഴി തീരങ്ങളിൽ കണ്ടെയ്നറുകളിലെ പാഴ്സലുകൾ ഒഴുകി നടക്കുന്നതായി കോസ്റ്റൽ പോലീസ് അറിയിച്ചു. തുമ്പാ തീരത്തും പാഴ്സലുകൾ എത്തി. സമീപവാസികൾക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊല്ലം, ആലപ്പുഴ ജില്ലകളുടെ തീരങ്ങളിലടിഞ്ഞ കണ്ടെയ്നറുകൾ ഉടൻ നീക്കം ചെയ്യും. ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത പ്രദേശങ്ങളായതിനാൽ കടൽ മാർഗം കൊല്ലം പോർട്ടിലേക്ക് ഇവ മാറ്റും. തങ്കശ്ശേരിക്ക് സമീപം ഒഴുകി നടന്ന കണ്ടെയ്നർ മത്സ്യബന്ധന ബോട്ടിൽ കെട്ടിവലിച്ച് ഇന്നലെ പോർട്ടിലെത്തിച്ചിരുന്നു. ഇന്നലെ രാത്രി വരെ മുപ്പത്തിനാല് കണ്ടെയ്നറുകളാണ് തീരത്തടിഞ്ഞത്. ഭൂരിഭാഗം കണ്ടെയ്നറുകളും ശൂന്യമാണ്. ചിലതിൽ അപകടകരമല്ലാത്ത വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. കൂടുതൽ കണ്ടെയ്നറുകൾ അടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് തീരപ്രദേശങ്ങളിൽ ജാഗ്രത തുടരുകയാണ്. കണ്ടെയ്നറുകൾ കടലിൽ നീക്കം ചെയ്യാനായി സാൽവേജ് കമ്പനിയെ ചുമതലപ്പെടുത്തി. കടൽ ശാന്തമാകുന്ന മുറയ്ക്ക് നടപടികൾ തുടങ്ങാനാണ് തീരുമാനം. ഇരുന്നൂറ്റി അൻപത് ടണ്ണോളം കാൽസ്യം കാർബൈഡ് അടങ്ങിയ പന്ത്രണ്ട് കണ്ടെയ്നറുകൾ മുങ്ങിയ കപ്പലിലുണ്ടെന്നും ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്നും ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുങ്ങിത്താഴും മുമ്പ് കപ്പലിൽ നിന്ന് കടലിലേക്ക് തെറിച്ചു വീണ നൂറിലധികം കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നതായി കോസ്റ്റ് ഗാർഡ് നടത്തിയ ഏരിയൽ പരിശോധനയിലും വ്യക്തമായിട്ടുണ്ട്. ഇന്ധന ചോർച്ചയെ തുടർന്ന് കടലിൽ വ്യാപിച്ച എണ്ണപ്പാട നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. മർക്കന്റൈൽ മറൈൻ ഡിപ്പാർട്ട്മെന്റ് കപ്പൽ കമ്പനിയായ എം എസ് സി എൽസ ത്രീക്ക് പൊല്യൂഷൻ ലയബിലിറ്റി വാർണിംഗ് നോട്ടീസും നൽകി.